നമ്മൾ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഭൂമി ഒക്കെ ദാനം, ഇഷ്ടദാനം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള സമയങ്ങളിൽ കുടുംബങ്ങൾ തമ്മിലുള്ള ആധാരങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവകാശപ്പെട്ട പല സ്റ്റാമ്പ് ഇളവുകളും നമുക്ക് ലഭിക്കാതെ പോകാറുണ്ട്. അത് സബ് രജിസ്ട്രാർമാർ പറയും, അത് അങ്ങനെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എല്ലായ്പ്പോഴും അല്ല, ചില സമയങ്ങളിൽ. ഞാനതിൽ സബ് രജിസ്ട്രാർമാരെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓഡിറ്റിന് വേണ്ടിയിട്ട് വേറെ ഓഫീസിൽ നിന്ന് ആളുകളൊക്കെ വന്ന് അവരിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകുമ്പോൾ അതിനൊക്കെ മറുപടി കൊടുത്ത് പിന്നാലെ നടക്കേണ്ട ഒരു ഉത്തരവാദിത്വം സബ് രജിസ്ട്രാർമാർക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവർ മാക്സിമം ഇത് കയ്യിൽ പെടാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് അവർക്ക് ഇഷ്ടമാവുക. അപ്രകാരമുള്ള ഒരു സംഗതി അടുത്ത ദിവസം എനിക്കും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടായി. അത് അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് നമുക്കുള്ള റെമഡി? നമ്മുടെ ഭാഗത്ത് നിയമം അനുകൂലമായിരിക്കും, സ്റ്റാമ്പ് ആക്ട് പറയുന്ന ആനുകൂല്യം നമുക്ക് ഉണ്ടായിരിക്കും. പക്ഷേ അത് നൽകുന്നതിൽ സബ് രജിസ്ട്രാർമാർ ഒരു മടി കാണിക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ റെമഡി എന്നുള്ളതാണ്. ഇതാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായി നമ്മൾ പറയുന്നത്. നമ്മുടെ ചാവക്കാട് ഒരു കാര്യം കൂടി, ഒരു സന്തോഷ വാർത്തയുള്ളതെന്ന് വെച്ചാൽ, നിലവിൽ ചാവക്കാട് നമുക്കുണ്ടായിരുന്ന ഓഫീസ് ഒന്ന് ചേറ്റുവ റൂട്ടിലേക്ക് മാറി പുതിയ ഒരു ഓഫീസ് ഇവിടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ഓഫീസിനോട് ചേർന്ന് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും ഒരു കമ്പനി സെക്രട്ടറിയും ഒക്കെ നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള ക്വറീസ് നിങ്ങളുമായി സംവദിക്കാനും നിങ്ങളുമായി ഷെയർ ചെയ്യാനും ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട് എന്ന് കൂടി ഇതിനോടുകൂടി പറയുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഗതി എന്താ വെച്ചാൽ, ഒരു മുസ്ലിം കുടുംബം, അതിൽ അവരൊരു ഫാദർ മരിച്ചു പോയി. ആ ഫാദർ മരിക്കുന്ന സമയത്ത്, മരിക്കുന്നതിന് മുമ്പ് ഒരു വില്ല് പോലെ, ഒരു വസിയത്ത് പോലെ എഴുതി രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ നിങ്ങൾക്കറിയാം, മുസ്ലിം നിയമപ്രകാരം മരണത്തിന് ശേഷം എല്ലാവരും കൂടെ സമ്മതിച്ചാൽ മാത്രമേ, അനന്തരാവകാശികളെല്ലാവരും സമ്മതിച്ചാൽ മാത്രമേ ആ മരണപത്രത്തിന് ലീഗൽ വാല്യൂ ഉണ്ടാവുള്ളൂ, ഒരു സാങ്ക്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിയമപരമായി അതിന് നിലനിൽപ്പില്ല എന്നതുകൊണ്ട് ഇദ്ദേഹം മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയും, ആദ്യ ഭാര്യ മരിച്ചു പോയിരുന്നു, രണ്ടാം ഭാര്യ അവരുടെ അവകാശം മറ്റു മക്കളിലേക്ക് ഒഴിമുറി കൊടുക്കുന്ന ഒരു ആധാരം ഉണ്ടായി. സത്യത്തിൽ അവർക്ക് അവരുടെ മക്കൾ തന്നെ, ഭർത്താവിൻ്റെ മക്കൾക്കാണ് കൊടുക്കുന്നത്. അതിൽ ഒരേ ഭൂമിയിൽ അവകാശമുള്ളവരാണ്. നിയമപ്രകാരം അതിന് 0.2% സ്റ്റാമ്പ് ഡ്യൂട്ടിയും 1% ഫീസും മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. സബ്മിറ്റ് ചെയ്തു.
പുറത്തുള്ള ഒരു രജിസ്റ്റർ ഓഫീസിലാണ്. അവിടെ പോയി നമ്മൾ സംസാരിച്ചപ്പോൾ രജിസ്ട്രാർക്ക് പേടിയായി, സബ് രജിസ്ട്രാർക്ക് പേടിയായി. അവർ പറഞ്ഞു അതങ്ങനെ ചെയ്യാൻ കഴിയില്ല, കാരണം ഈ സ്ത്രീയുടെ അവകാശം കൊടുക്കുന്ന സ്ത്രീയുടെ മക്കളല്ല ഈ മക്കൾ, അവരുടെ ഭർത്താവിൻ്റെ മക്കളുമായിട്ട് ഇവർക്കൊരു ബ്ലഡ് റിലേഷൻ ഇല്ല, അതുകൊണ്ട് ആ ആനുകൂല്യം കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സംസാരിച്ചു, നിയമം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്തോളൂ, ഞാൻ അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇമ്പൗണ്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സെക്ഷൻ 33 പ്രകാരം, സ്റ്റാമ്പ് ആക്ട് പ്രകാരം അതിനെ ഇമ്പൗണ്ട് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രൊസീജിയറുണ്ട്. അപ്പോൾ ഇമ്പൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്റ്റാമ്പ് തന്നെ അടച്ചാൽ മതി, അത് ഫീസ് 2% അടക്കണം. എന്നിട്ട് ഇത് അപ്പം registration അപ്പം നടക്കില്ല, അത് എടുത്ത് ഒപ്പിടിക്കലെല്ലാം കഴിഞ്ഞ് അവർ ഇത് ജില്ലാ ഓഫീസിലേക്ക് അയക്കും. ജില്ലാ ഓഫീസിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ നിയമം പരിശോധിച്ച് അവരതിനനുസൃതമായ ഉത്തരവ് നൽകും. ആ ഉത്തരവ് നമുക്ക് അനുകൂലമാണെങ്കിൽ, അതായത് നമ്മൾ പറയുന്ന ആനുകൂല്യത്തിൻ്റെ നിയമത്തിന് അനുസൃതമായിട്ടാണ് ആ ഉത്തരവ് വരുന്നതെങ്കിൽ അതിന് ഓർഡർ തന്ന് അവർ രജിസ്റ്റർ ചെയ്ത് തരും. 1% നമ്മൾ അടച്ചത് നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് തരികയും ചെയ്യും. അത്തരത്തിലൊരു ഓർഡർ കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയിട്ടുണ്ടായി. ഇതുപോലെ ഈ പറഞ്ഞ ആ രീതിയിൽ ഉള്ളതിന് അവിടെ സബ് രജിസ്ട്രാർ അതിൻ്റെ ആനുകൂല്യം കിട്ടില്ല എന്ന് പറഞ്ഞതിനെ ഇമ്പൗണ്ട് ചെയ്യിപ്പിച്ചു. അത് ജില്ലാ രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് അയച്ചു. അവിടെ ഒട്ടനവധി കോടതി വിധികൾ അതിനനുകൂലമായിട്ടുണ്ടായിരുന്നു. അതെല്ലാം പരിശോധിച്ചതിന് ശേഷം അതുപോലെ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവുകളുണ്ടായി, എല്ലാം സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം ആ പറയുന്ന രണ്ടാം ഭാര്യ ഭർത്താവിൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ആ ഒഴിമുറി സ്റ്റാമ്പ് ആക്ട് പ്രകാരം അതിന് ആനുകൂല്യമുള്ള 0.2% സ്റ്റാമ്പ് മാത്രം ഇട്ടാൽ മതി എന്ന ഒരു ഓർഡർ ലഭിക്കുകയുണ്ടായി. അപ്പം നമുക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ നമുക്കത് ഇമ്പൗണ്ട് ചെയ്യിക്കാനുള്ള ഒരു അവസരം, ഇമ്പൗണ്ട് ചെയ്യാനുള്ള അധികാരം സബ് രജിസ്ട്രാർമാർക്ക് ഉണ്ട്. അപ്പം അതനുസരിച്ചുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പോകണമെന്ന് നമുക്ക് ആവശ്യപ്പെടുകയും അതനുസരിച്ച് ജില്ലാ രജിസ്ട്രാറുടെ മുമ്പാകെ നമ്മുടെ കാര്യങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ യഥാർത്ഥ നമുക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം നിയമപ്രകാരമുണ്ട് എന്ന് പറയാനാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത്.